രുചിയേറിയ വിഭവങ്ങളുമായ്ദേ ചമ്മന്തി എടപ്പാൾ കുറ്റിപ്പുറം റോട്ടിൽ സിനാൻ മാർക്കറ്റിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
രുചിയേറിയ വിഭവങ്ങളുമായി ദേ ചമ്മന്തി കുറ്റിപ്പുറം റോഡ് എടപ്പാൾ സിനാൻ മാർക്കറ്റിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫാത്തിമ, സഫിയ, റുക്കിയ എന്നിവർ ചേർന്ന് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഫാസിൽ, ഷൗക്കത്ത്, ആഷിഖ് തുടങ്ങിയവർ സംബന്ധിച്ചു.
Exclusive special fares from Cochin to Riyadh with Top 10 Travels. Fly Saudia with unbeatable prices and trusted service.
Book now with Top 10 Travel and Tours, the Wings of Trust.
അപ്പൊ നമ്മുടെ എടപ്പാൾ കുറ്റിപ്പുറ റോട്ടിലുള്ള ദേ ചമ്മന്തി ഒരു വെറൈറ്റി കോൺസെപ്റ്റ് ആണ്. നമ്മുടെ ദുബായിലൊക്കെ ഉള്ള പോലത്തെ ഒരു സ്റ്റൈലാണ്. മാർക്കറ്റിൽ നിന്ന് ലൈവായിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട മീൻ വാങ്ങിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവറിൽ ഇവർ കുക്ക് ചെയ്ത് തരാണ്. നല്ലൊരു കോൺസെപ്റ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നമ്മളുടെ ഒരു നോർമലി അല്ലെങ്കിൽ ഹോംലി ഫുഡ് ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് എല്ലാവർക്കും ബെസ്റ്റ് പ്ലേസ് ആണ്. സോ വിസിറ്റ് ചെയ്യുക, നല്ല അടിപൊളി ഫുഡാണ്. Thank you.
Edappal Kuttippuram റോട്ടിൽ ചമ്മന്തി ദേ ചമ്മന്തി എന്ന സ്ഥാപനം നാടൻ ഭക്ഷണവുമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളതാണ്. നാടൻ, തനി നാടൻ ഭക്ഷണം, സാദാ ചോറും വീട്ടിലെ അതേപോലത്തെ സാദാ ചോറും മീനിൻ്റെ കുറേ വെറൈറ്റീസും മീൻ ഫ്രൈ, മീൻ തവ, അങ്ങനെ കുറേ വെറൈറ്റീസും നിങ്ങളുടെ ചോയ്സിൽ നമ്മൾ ഇന്നു മുതൽ ഓപ്പൺ ചെയ്തേക്കാണ്. നിങ്ങളുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാ സപ്പോർട്ടും നമുക്ക് വേണം.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.